Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇപ്പോൾ വന്ന കുറേ നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതിൽ സിംഗിളായിട്ട് വന്ന മെറ്റീരിയലുണ്ട്, അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ചും അവൈലബിൾ ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് തന്നെ എടുത്തപ്പോൾ കുറേ പേര് സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകൾ കൊണ്ടുവരാൻ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് അജ്രക് പ്രിൻ്റാണ്. ഇതിനകത്ത് ബ്രാൻഡ് വന്നിട്ട് Rahul ടെക്സോ പ്രിൻ്റ്. ഇത് രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റ് വന്നിട്ട് വൺ ഫിഫ്റ്റി ത്രീ ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു തരിക. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അതുപോലെ തന്നെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. Rahul ടെക്സോ പ്രിൻ്റ് നല്ല അടിപൊളി ക്ലോത്താണ്. അപ്പോൾ ഇത് അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് ആണ് ഈ ഒരു അജ്രക് പ്രിൻറ്റിൽ വരുന്നത്. അടുത്തത് നമുക്ക് ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് ചെറിയ പ്രിൻ്റാണ്. ആരിഷ് ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഒരുപാട് പേര് ഫ്രോക്ക് നൈറ്റി ചെയ്യാനായിട്ട് മിക്സ് ആൻഡ് മാച്ച് കൂടുതലായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പ്രിൻറ്റുകൾ കണ്ടാൽ ഫാസ്റ്റ് മൂവിങ് ആണത്, പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ ഇതിലെല്ലാം നല്ല കളർ ചാർട്ടാണ്, ഫ്ലോറൽ ഡിസൈനാണ്. The red, parrot green, അടുത്തതൊരു പീച്ച് കലർന്ന ഒരു ഓറഞ്ച്, നെക്സ്റ്റ് സ്കൈ ബ്ലൂ, അടുത്തതൊരു ലാവണ്ടർ. അപ്പോൾ ഇത്രയും കളർ ചേഞ്ചസ് ആണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ചാണ്, പെയറായിട്ട് തന്നെ എടുക്കണം. സിംഗിളായിട്ട് വേണമെന്നുള്ളവർ സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കുക. മിക്സ് ആൻഡ് മാച്ചിൽ സിംഗിളായിട്ട് തരുമെന്ന് ഇപ്പോഴും ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് പറഞ്ഞത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അതായത് രണ്ട് നൈറ്റിക്കുള്ള ക്ലോത്താണ്.
പിന്നെ നൈറ്റ് ഡ്രസ്സ് ചെയ്യാനും ഫ്രോക്കുകൾ ചെയ്യാനും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ബെസ്റ്റാണ്. അടുത്തത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള സിംഗിൾ പ്രിൻ്റാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ മിക്സ് ആൻഡ് മാച്ച് തന്നെയായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പേര് സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ രണ്ടും അവൈലബിളാണ്. അതായത് ഇപ്പോൾ ഒന്നിടവിട്ട് മിക്സ് ആൻഡ് മാച്ചും കാണിക്കുന്നുണ്ട്, അതുപോലെ സിംഗിൾ പ്രിൻറ്റുകളുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഏറ്റവും സിമ്പിളായിട്ടുള്ള പ്രിൻറ്റുകളാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ക്ലോത്താണ്. അപ്പോൾ എല്ലാവരും ഗ്യാരണ്ടി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ Rahul ടെക്സോ പ്രിൻറ്റ് ഇപ്പോൾ ഒരുവിധം പേർക്കൊക്കെ അറിയാം, വളരെ നല്ല ബ്രാൻഡാണ്. ബ്രാൻഡഡായിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണ് നമ്മൾ വീഡിയോസിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം ഇതെല്ലാം നല്ല കോട്ടനാണ്. ഇപ്പോൾ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വളരെ കുറഞ്ഞ ഒരു റേറ്റിലാണ് ഈ ക്ലോത്തുകളെല്ലാം കിട്ടുന്നത്. അപ്പം മൂന്ന് മീറ്റർ ക്ലോത്തിൻ്റെ റേറ്റാണ് നൂറ്റി അമ്പത്തി മൂന്ന്. അപ്പോൾ സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്ക് ഈ ക്ലോത്തുകൾ ഉപയോഗിച്ച് നല്ല നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ റീറ്റെയിൽ റേറ്റ് ഇപ്പോൾ തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിങ്ങൾ ചോദിക്കുക എത്ര റേറ്റ് വരിക എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്കും സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഹോൾസെയിൽ റേറ്റിൽ പറയുന്നത് നൂറ്റി അമ്പത്തി മൂന്ന് രൂപയ്ക്ക് പത്തെണ്ണം എടുക്കണം എന്നാണ്. അതായത് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ത്രീ ആണ്. ഇപ്പം ഞങ്ങൾ പാലാരിവട്ടത്താണ്. അപ്പോൾ അവിടെ ഒരു ഷോപ്പിൽ ഞാൻ ഇന്നലെ നൈറ്റി മെറ്റീരിയലിൻ്റെ റേറ്റ് നോക്കി. അപ്പോൾ ഇതുപോലെയുള്ള ബ്രാൻഡൊന്നും അല്ല കേട്ടോ. Rahul ടെക്സോ പ്രിൻ്റ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടെ റേറ്റ് കൂട്ടി കൊടുക്കാമെന്ന് തോന്നണം. അപ്പോൾ അതിൽ ഒരു ലോക്കൽ ബ്രാൻഡ് അവർ റേറ്റ് ഇട്ടിരിക്കുന്നത് ടു ടെൻ ആണ്. അതായത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് നൈറ്റി മെറ്റീരിയലിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഒരുപാട് പേര് ഈ നൂറ്റി അമ്പത്തി ഒന്ന് രൂപയ്ക്ക് എടുത്തിട്ട് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. ഇപ്പോൾ നൈറ്റി മെറ്റീരിയലായിട്ട് വിൽക്കുമ്പോൾ നമുക്കധികം പ്രോഫിറ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ ഞങ്ങൾക്കിതിൽ ഏഴ് രൂപ എട്ട് രൂപ അങ്ങനെ ഒരു റേറ്റിലാണ് വിൽക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് പത്തെണ്ണം എടുക്കണമെന്ന് പറയുന്നത്. പിന്നെ അതിനകത്ത് എക്സ്ട്രാ പാക്കിംഗ് ചാർജും ഒക്കെ വരുമല്ലോ. അപ്പോൾ നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പം നിങ്ങളത് കൊണ്ടുപോയി റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുമ്പോൾ ഇപ്പം Rahul ടെക്സോ പ്രിൻ്റൊക്കെ എനിക്ക് തോന്നണു ലോക്കൽ ബ്രാൻഡ് അവർ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ഇതൊരു ഇരുന്നൂറ്റി മുപ്പതൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും മെറ്റീരിയലായിട്ട് തന്നെ. അപ്പോൾ ഒരുപാട് പേർക്കുള്ള ഡൗട്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ നല്ല വിലയുള്ള ക്ലോത്തുകൾ തന്നെയാണ്.
അപ്പോൾ സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ അപ്പോൾ ഇതുപോലെ പത്തെണ്ണം എടുത്ത് നിങ്ങൾ നോക്കുക. അത് കണ്ടോ, നല്ല ചെറിയ ചെറിയ ഡോട്ടുകളാണ്. അപ്പോൾ ഇതിലൊക്കെ നൈറ്റിയും ഫ്രോക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അതുപോലെ വൈറ്റ് കളറിൽ വരുന്ന ലേസോ ഹക്കോബിയോ ഒക്കെ വെച്ചും മോഡൽ ചെയ്യാവുന്ന ഒരു പ്രിൻ്റാണിത്. ഇതും രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പം ഇതിൽ കളർ ചേഞ്ചസ് ഇതായി അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻ്റ് ഏതാണോ അതിൻ്റെ എല്ലാ കളർ ചേഞ്ചും മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. അതായതും മിക്സ് ആൻഡ് മാച്ച് ആണ്. ഫ്രോക്ക് നൈറ്റിക്ക് ബെസ്റ്റാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇതിൽ ബ്രാൻഡ് വരുന്നത് ആരിഷ് ടെക്സോ പ്രിൻ്റാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. Red, green, yellow, blue, magenta, ഇത്രയും കളർ ചേഞ്ചസ് ആണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. ഇതിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഈ ഒരു സെറ്റ് എടുത്താൽ പത്തെണ്ണമായി. അതായത് അഞ്ചെണ്ണം, അഞ്ച് സെറ്റ് എന്ന് പറയുമ്പോൾ പത്തെണ്ണമാണ്, മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ. ഇപ്പോൾ സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിൻ്റൊക്കെ സിംഗിളായിട്ടുള്ള പ്രിൻ്റുകളാണ്. ഇതും നല്ല ബ്രാൻഡാണ്, രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനും നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ ടോപ്പുകൾ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം. നല്ല ക്ലോത്താണ്. ഇപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഈ നൈറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് സ്റ്റിച്ചിങ് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കോട്ടണിൽ ചെയ്ത് പഠിക്കുന്നതാണ് ആ ഒരു പെർഫെക്ഷൻ കിട്ടാൻ നല്ലത്. പിന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് ഏത് ക്ലോത്തിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ടിങ് ആകുമ്പോൾ കോട്ടണിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. അപ്പം അതിന് പറ്റിയ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വിലക്കുറവിൽ നൈറ്റി മെറ്റീരിയൽസ് കിട്ടും. അപ്പോൾ അത് ഒരു പത്തെണ്ണം എടുത്ത് വെച്ചാൽ ആവശ്യമുള്ളത്ര ഫ്രോക്കും നൈറ്റിയും ടോപ്പുകളും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാം. അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ്.
ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണിത്. അപ്പോൾ ഒരുപാട് ബ്രൈറ്റായിട്ടുള്ള കളേഴ്സ് ഇഷ്ടമല്ലാത്തവരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതാ ഇതുപോലെ കുറച്ച് ഡാർക്കായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രിൻ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതും ഫ്രോക്കൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. വളരെ ചെറിയ ക്യൂട്ടായിട്ടുള്ള പ്രിൻ്റുകളാണ്. ഫ്രോക്ക് നൈറ്റിക്ക് ബെസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. അതുപോലെ തന്നെ പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. പത്തെണ്ണം അയക്കുമ്പോൾ പോസ്റ്റൽ ചാർജ് വന്നിട്ട് വൺ ഫോർട്ടിയാണ്. All India delivery available ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.